അടുത്ത തൂങ്ങി മരണ വാർത്ത. സ്ഥിരം കലാപരിപാടിയായ പെണ്ണിന്റെ വീട്ടുകാർ അവതരിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ ഷോ മാമാങ്കം ആരംഭിക്കുകയാണ് ഇപ്പോൾ. 19 വയസ്സിൽ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്ന ഒരു പെണ്ണിനെ ഗൾഫിലുള്ള ഒരുത്തനെ കൊണ്ട് കെട്ടിച്ച് 20-ാം നാൾ അവൻ തിരിച്ചും പോയി. കെട്ടിയ അന്ന് മുതൽ നേരിട്ടും ഫോണിലൂടെയും പെൺകുട്ടിയെ നിരന്തരം അധിക്ഷേപിക്കുമായിരുന്നു പോലും. 20 ദിവസമല്ലേ ആയുള്ളൂ, ഒഴിഞ്ഞു പൊയ്ക്കൂടെ എന്ന് അമ്മായിയമ്മ ചോദിച്ചു പോലും. ഇതൊക്കെ ആരാണ് പറയുന്നത്? മരണപ്പെട്ട ഷഹാനയുടെ അമ്മാവൻ. ഇതൊക്കെ അറിയാമായിരുന്നു അല്ലെ? എന്നിട്ട് എന്ത് ചെയ്തു? വെയിറ്റ് ചെയ്തു. ഓള് കെട്ടിത്തൂങ്ങി ചാവട്ടെ, എന്നിട്ട് ചാനലുകാർക്ക് മുന്നിൽ പറയാമെന്നോർത്തു. ഹാ, ബെസ്റ്റ്. ഞാൻ ഇപ്പോഴും പറയുന്നു, പഠിക്കേണ്ട പ്രായത്തിൽ പെൺപിള്ളേരെ കെട്ടിച്ചു വിട്ട് ബാധ്യത ഒഴിവാക്കാൻ നോക്കുന്ന വീട്ടുകാരെ ആദ്യം പിടിച്ചകത്തിടണം. പെൺപിള്ളേരെ പഠിപ്പിക്കാൻ കാശ് കൊടുക്കില്ല, അവർക്കൊരു ബിസിനസ് ചെയ്യാൻ കാശ് കൊടുക്കില്ല. പക്ഷേ കല്യാണത്തിന് ചിലവാക്കാം എന്ന ആറ്റിറ്റ്യൂഡുള്ള കുറെ പേരെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അവൾക്ക് എന്ത് ഗുണമെന്ന് എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? കല്യാണം കഴിക്കാതെ ഇരുന്നിട്ടോ കല്യാണം വൈകിയത് കൊണ്ടോ ഇവിടെ ആരും മരിച്ചിട്ടില്ല. പക്ഷേ ഒരു തെറ്റായ മനുഷ്യനെ വിവാഹം കഴിച്ചത് കൊണ്ട് അനേകർ മരിച്ചിട്ടുണ്ട് ഇതുപോലെ. എന്നിട്ടും പഠിക്കുന്നുണ്ടോ ഇവിടത്തെ വിവരം കെട്ട മാതാപിതാക്കൾ? എന്താലോചിച്ചാണ് കല്യാണം നടത്തുന്നത്? നാളെ ആ വീടോ വീട്ടുകാരോ ഭർത്താവോ ശരിയല്ലെങ്കിൽ ഇറങ്ങി വരാനൊരു വഴി മകൾക്ക് വേണ്ടി ഉണ്ടോ? ഇനി എല്ലാം ശരിയാണെന്ന് വെക്കട്ടെ, നല്ല ഭർത്താവായിക്കോട്ടെ, അയാൾ മരിച്ചു പോയാലോ? എന്താ അങ്ങനെ സംഭവിച്ചൂടെ? പിന്നീട് മകൾ എങ്ങനെ ജീവിക്കുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതിനുള്ള എന്തെങ്കിലും മികവ് അല്ലെങ്കിൽ പ്രാവീണ്യം മകൾക്ക് നൽകാറുണ്ടോ? ഏയ് ഇല്ല. പഠിപ്പിക്കുകയാണെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാർ പഠിപ്പിക്കട്ടെ, ജോലിക്ക് പോയാൽ അവർക്കല്ലേ പ്രയോജനം എന്ന് പറയുന്നവരെ ധാരാളം കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ പഠിത്തം വരെ പൂർത്തിയാക്കാതെ കെട്ടിച്ചു കൊടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, മാസങ്ങളായുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. അത്രയും മനസ്സ് വേദനിച്ചിട്ടും വീട്ടുകാരെ തേടി വന്നില്ല. ഒരു കയറിൽ ജീവനം ഒടുക്കി. എന്തുകൊണ്ട് വന്നില്ല? പെൺകുട്ടികളുടെ പാരന്റ് ആണ് നിങ്ങളെങ്കിൽ ഈ ചോദ്യത്തിന്റെ ഉത്തരം എന്താണെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കൂ. പെൺകുട്ടികളിൽ വിവാഹത്തോടുള്ള താല്പര്യം കുറയുന്നു എന്ന തലക്കെട്ട് എഴുതി വരുമ്പോ അയ്യോ കുയ്യോ എന്ന് കരയുന്നവരോടാണ്. ഇനിയും നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ചായ കുടിക്കാൻ വരുന്നവനെ കെട്ടാൻ പെൺകുട്ടികൾ നിൽക്കില്ല. ഏതോ ഒരുത്തന്റെ വീട്ടിൽ അങ്ങോട്ട് പൈസയും കൊടുത്ത് ചെന്ന് കയറി വായിലിരിക്കുന്നതും കേട്ട് കെട്ടിത്തൂങ്ങി ചാകാൻ സൗകര്യമില്ല എന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണം കൂടി വരികയുള്ളൂ. പരസ്പരം ഇഷ്ടപ്പെടുന്നവർ തമ്മിൽ അവർക്ക് കല്യാണം കഴിക്കാൻ തോന്നുമ്പോൾ ആണ് കല്യാണം കഴിക്കേണ്ടത്. ആ കാര്യം സ്വയം റെഡിയാവുമ്പോൾ സ്വയം തീരുമാനിക്കാതെ ഇതേപോലെ മറ്റുള്ളവരുടെ താല്പര്യത്തിന് വിട്ടാൽ ഇങ്ങനെ ഇരിക്കും. എത്രയും പെട്ടെന്ന് ബാധ്യത ഒഴിപ്പിച്ചു വിടാനാണ് ഇതുപോലുള്ള വീട്ടുകാരുടെ തിടുക്കം.
മറ്റൊന്നും അവരുടെ ചിന്തയിലില്ല. എന്നാൽ പെൺകുട്ടികളെ, ഇത് നിങ്ങളുടെ ജീവിതമാണ്. നിങ്ങൾക്ക് നിങ്ങളൊരു ബാധ്യതയല്ല. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കണം, വേറെ ആർക്കും വേണ്ടിയല്ല. ഒരുപാട് കാര്യങ്ങളിൽ ഒരു കാര്യം മാത്രമാണ് വിവാഹം. ജീവിതം മൊത്തം അതിൽ കൊണ്ടുപോയി ഇങ്ങനെ ഇടരുത്. നിങ്ങളോട് സ്നേഹമുള്ളവനെ, ആ സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയുന്നവനെ കൂടെ കൂട്ടാൻ തോന്നിയാൽ കൂടെ കൂട്ടുക. പരസ്പര ബഹുമാനത്തോടെ ഒരു ജീവിതം കെട്ടിപ്പടുക്കുക. 18-ലോ 19-ലോ അല്ല. വിവാഹം എന്നത് പ്രത്യുൽപാദനത്തിന് വേണ്ടി മാത്രമുള്ള ഏർപ്പാടല്ല. അതുകൊണ്ട് ഓക്കെ ആയ ഒരാളെ 40-ൽ കിട്ടിയാലും 50-ൽ കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. ഒന്നുമില്ലേലും 18 വയസ്സിൽ ഇങ്ങനെ ഫാനിൽ തൂങ്ങി നിൽക്കുന്നതിലും ഭേദമാണത്.